നമസ്കാരം. കേരളത്തിൽ നിന്നും എല്ലാ ദിവസവും ഗോവയിലേക്ക് പോകാനും ഗോവയിൽ നിന്ന് എല്ലാ ദിവസവും കേരളത്തിലോട്ട് വരാനും സാധിക്കുന്ന ഒരു അടിപൊളി ട്രെയിനാണിത്. കേരളത്തിൽ നിന്ന് ഗോവ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്രദമാകുന്ന ഒരു ട്രെയിനാണിത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും എനിക്കൊരു ചെറിയ ലൈക്ക് ഒന്ന് സഹായിക്കണേ. ഇത് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി ആറ് നേത്രാവതി എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ തിരുവനന്തപുരം സെൻട്രൽ നിന്നും രാവിലെ ഒൻപത് പതിനഞ്ചിന് ആരംഭിച്ച് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് തൊട്ട് അടുത്ത ദിവസം വൈകുന്നേരം അഞ്ച് അഞ്ചോടുകൂടി മുംബൈ ലോക് മാന്യ തിലക് ടെർമിനസ് വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ഈ ട്രെയിനിലാണ് നമുക്ക് എല്ലാ ദിവസവും ഗോവയിലേക്ക് പോകാനും ഗോവയിൽ നിന്ന് എല്ലാ ദിവസവും തിരിച്ച് നാട്ടിലോട്ടും വരാൻ സാധിക്കുന്നത്. എങ്ങനാന്ന് പറയാം. എല്ലാ ദിവസവും രാവിലെ ഒൻപത് പതിനഞ്ചിന് തിരുവനന്തപുരം സെൻട്രൽ നിന്നും ആരംഭിക്കുന്ന ട്രെയിൻ തൊട്ടടുത്ത ദിവസം വെളുപ്പിനെ നാല് മുപ്പത്തിയഞ്ചോടുകൂടി മഡ്ഗാവ് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. നമ്മുടെ ഗോവയിലെ ഒരു മെയിൻ സ്റ്റേഷൻ്റെ പേരാണ് മഡ്ഗാവ് ജംഗ്ഷൻ. ഇനി നമുക്ക് ഈ ഒരു ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും കേൾക്കാം. ഒൻപത് പതിനഞ്ചിന് രാവിലെ തിരുവനന്തപുരം സെൻട്രൽ നിന്നും ആരംഭിക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് വർക്കല ശിവഗിരിയാണ്. ഒൻപത് അൻപതാകുമ്പോൾ ട്രെയിൻ വർക്കല ശിവഗിരിയിലെത്തും. പത്ത് ഇരുപതിന് കൊല്ലം ജംഗ്ഷൻ, പത്ത് അൻപതിന് കരുനാഗപ്പള്ളി, പതിനൊന്ന് അഞ്ചിന് കായംകുളം ജംഗ്ഷൻ, പതിനൊന്ന് ഇരുപതിന് ഹരിപ്പാട്, പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് അമ്പലപ്പുഴ, പതിനൊന്ന് അമ്പത്തി എട്ടിന് ആലപ്പുഴ, പന്ത്രണ്ടേ കാലിന് ചേർത്തല, ഒന്ന് പത്തിന് എറണാകുളം ജംഗ്ഷൻ, ഒന്ന് നാൽപ്പതിന് ആലുവ, രണ്ടരയ്ക്ക് തൃശ്ശൂർ, നാല് ഇരുപതിന് ഷൊർണൂർ ജംഗ്ഷൻ, നാല് അൻപത്തി അഞ്ചിന് കുറ്റിപ്പുറം, അഞ്ചേ കാലിന് തിരൂര്, അഞ്ചരയ്ക്ക് പരപ്പനങ്ങാടി, ആറ് മണിക്ക് കോഴിക്കോട്, ആറ് നാൽപ്പതിന് വടകര, ഏഴ് മണിക്ക് തലശ്ശേരി, ഏഴരയ്ക്ക് കണ്ണൂർ, ഏഴ് അൻപതിന് കണ്ണപുരം, എട്ട് അഞ്ചിന് പയ്യന്നൂർ, എട്ടരയ്ക്ക് ചെറുവത്തൂർ, എട്ട് നാൽപ്പതിന് നീലേശ്വരം, എട്ട് അൻപതിന് കാഞ്ഞങ്ങാട്, ഒൻപത് പത്തിന് കാസർഗോഡ്. ഇങ്ങനെയാണ് ഈ ഒരു ട്രെയിന് കേരളത്തിലെ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം കേട്ടോ. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി അഞ്ച് ആയിട്ട് എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് നാൽപ്പതിന് മുംബൈ ലോക് മാന്യ തിലക് ടെർമിനൽസിൽ നിന്നും ആരംഭിച്ച് കഴിഞ്ഞാൽ ട്രെയിൻ പത്തരയോടുകൂടി, അതായത് രാത്രി പത്തരയോടുകൂടിയാണ് മഡ്ഗാവ് ജംഗ്ഷനിലേക്ക് തിരിച്ചുള്ള യാത്രയിൽ നേത്രാവതി എത്തുന്നത്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് രാത്രി പത്തരയ്ക്ക് മഡ്ഗാവ് ജംഗ്ഷനിൽ നിന്നും നേത്രാവതി എക്സ്പ്രസ് കിട്ടും. അത് തൊട്ടടുത്ത ദിവസം വൈകുന്നേരം ആറ് അഞ്ചോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ശ്രദ്ധിക്കുക, ഈ ഒരു ട്രെയിന് നാല് ജനറൽ കമ്പാർട്ട്മെൻറ്റുകളാണുള്ളത്. ട്രെയിനിൻ്റെ മുൻഭാഗത്ത് രണ്ടും പിൻഭാഗത്ത് രണ്ടും. You are coaches, unreserved ആയിട്ടുള്ള കോച്ചസ് നാലെണ്ണം. ഓക്കെ, സ്ലീപ്പർ കോച്ചസ് വരുന്നത് എട്ടെണ്ണമാണ്. അത് എസ് വൺ മുതൽ എസ് എയ്റ്റ് വരെയാണ് സ്ലീപ്പർ കോച്ചസ് വരുന്നത്. എ സി കോച്ചസ് ഈ നേത്രാവതി എക്സ്പ്രസ്സിന് ഏഴെണ്ണമുണ്ട്. അതിലൊരെണ്ണം തേർഡ് എക്കണോമിയാണ്. തേർഡ് എക്കണോമി ഒരെണ്ണം ട്രെയിനിൻ്റെ ബോഗിയിൽ നമുക്ക് എം വൺ എന്ന് കാണാൻ സാധിക്കും. അതാണ് ഈ തേർഡ് എക്കണോമി വരുന്നതൊക്കെ എമ്മിലാണ് തുടങ്ങുന്നത്. ഇപ്പം ഒന്നിലധികം ഉണ്ടെങ്കിൽ M one, M two, M three അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ തേർഡ് എ സി ഉള്ളത് നാലെണ്ണമാണ്. അത് ബി വൺ മുതൽ ബി ഫോർ വരെയും. സെക്കൻഡ് എ സി രണ്ടെണ്ണം ഉള്ളത് അത് എ വണ്ണും എ ടുവുമാണ്. ഓക്കെ, ഇനി ട്രെയിൻ ടിക്കറ്റിൻ്റെ കാര്യം പറയാം. എല്ലാ ജില്ലയിലുള്ളതും കൂടെ പറഞ്ഞു വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ എല്ലാ കേരളത്തിലുള്ള എല്ലാ സ്ഥലങ്ങളും പറഞ്ഞു വരുമ്പോഴത്തേക്കും വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്ത് ആവും. ഇപ്പം നമുക്ക് എന്തായാലും ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തിരുവനന്തപുരം സെൻട്രൽ നിന്നല്ലേ. അപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ നിന്ന് മഡ്ഗാവ് ജംഗ്ഷൻ വരെ ഉള്ള കറക്റ്റ് ടിക്കറ്റ് ചാർജ് ഞാൻ പറഞ്ഞുതരാം. ബാക്കിയൊക്കെ അതിൽ കുറവായിരിക്കും എന്തായാലും, അറിയാമല്ലോ. അപ്പോൾ ജനറലിന് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് തിരുവനന്തപുരം സെൻട്രൽ നിന്നും മഡ്ഗാവ് ജംഗ്ഷൻ വരെ. സ്ലീപ്പറിന് വരുന്നത് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുമാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ ഒരു ടൈം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നാട്ടിൽ നിന്ന് കയറുമ്പം കറക്റ്റ് വെളുപ്പിനെയാണ് അവിടെ എത്തുന്ന സമയം. മറ്റങ്ങോട്ടും ഇങ്ങോട്ടുള്ള കണക്ഷനും കാര്യങ്ങളൊക്കെ വളരെ ഫാസ്റ്റും കാര്യങ്ങളും ആയിരിക്കും, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. അപ്പം ഈ നേത്രാവതി എക്സ്പ്രസ്സിൽ നമ്മൾ നാട്ടിൽ നിന്ന് കയറി രാവിലെ വെളുപ്പിനെ അവിടെ എത്തി ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ട്, ഒരു ദിവസം കൊണ്ട് എന്തായാലും പറ്റത്തില്ല, ഒരു രണ്ടോ മൂന്നോ ദിവസം ഗോവയിൽ നിന്നിട്ട് തിരിച്ചുള്ള രാത്രിയുള്ള യാത്രയായിരിക്കും നല്ലത്. ഡിന്നറൊക്കെ കഴിച്ച് നേരെ ഒരു പത്തരയൊക്കെ ആകുമ്പോഴത്തേക്കും മഡ്ഗാവ് ജംഗ്ഷനിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ ട്രെയിൻ തന്നെ പിടിച്ച് നേരെ അടുത്ത ദിവസം രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഏത് സമയത്താണോ നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ അവിടെ എത്തിച്ചേരാവുന്നതാണ്. വളരെ അതായത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഗോവയിലേക്ക് പോയി വരാൻ സാധിക്കുന്ന ഒരു ട്രെയിനാണ് നേത്രാവതി എക്സ്പ്രസ്. എല്ലാ ദിവസവും സർവീസ് ഉള്ളത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. പിന്നെ ടിക്കറ്റ് കിട്ടുക എന്നുള്ളതാണ് ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള കാര്യം. ചിലപ്പോൾ നമുക്കൊരു രണ്ട് മാസം മുന്നേ ഒക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതൊക്കെ എന്തായാലും ടിക്കറ്റ് നിങ്ങൾക്ക് എടുക്കാനായി സാധിക്കും. പ്ലാനിങ് ഇല്ലാതെ ഒരു യാത്രയും ചെയ്യരുത്. പ്രത്യേകിച്ച് കേരളത്തിലോട്ട് പുറത്തോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ കുറച്ചുകൂടെ കംഫർട്ടബിൾ സ്റ്റേജൊക്കെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ കുറച്ച് കാത്തിരുന്നാലും കുഴപ്പമില്ല. ഒരു രണ്ട് മാസം മുന്നേ ടിക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതൊക്കെ ബുക്ക് ചെയ്ത്, ഇപ്പം ഈ നമ്മൾ ഈ ആൾക്കാരുടെ എണ്ണം കൂടുമ്പോഴാണ് പോകാൻ മടി വരുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് പോകാൻ ഇഷ്ടമുള്ളവരൊക്കെ അങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറേ കൂടി നല്ലത് കേട്ടോ. സോളോ യാത്രക്കാരൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇതായിരിക്കും നല്ലത്. ആകുമ്പോൾ നമുക്കാരെയും കാത്തിരിക്കണം, നമുക്കായിട്ടൊരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ആ ഒരു ഡേറ്റിൽ പോയി വരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാനും മറന്നു പോവല്ലേ. ഇനി ഇതുപോലത്തുള്ള വീഡിയോസൊക്കെ കാണാൻ എൻ്റെ ഈ ചെറിയ പേജ് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു വെച്ചേരെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train blogger waiting. Bye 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 bye.